ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിൽ എനിക്ക് ഏറ്റവും സ്നേഹവും ഏറ്റവും വാത്സല്യമുള്ള മക്കളെ, കൈകെട്ടി ഈശോയുടെ സവിധത്തിലേക്ക്, P O Bhavan ധ്യാന കേന്ദ്രത്തിലേക്ക് സ്നേഹബുദ്ധ്യാ ഞാൻ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. അനുഗ്രഹിക്കപ്പെട്ടൊരു പ്രഭാതം, വെളുപ്പാങ്കാലം മൂന്ന് മണി. കെട്ടപ്പെട്ട ഈശോയുടെ മുഖത്ത് നോക്കി, കരുണാർദ്രമായ മുഖത്ത് നോക്കി കണി കണ്ടുണരുക. ഇതിൽ പരം ആനന്ദം എന്തുണ്ട്? അതുകൊണ്ട് നമുക്കെല്ലാവർക്കും കുടുംബത്തെ ഒന്ന് ചേർത്ത് നിർത്തി ഈശോയുടെ സവിധത്തിൽ നമുക്ക് നിൽക്കാം. ഒരു നല്ല വചനമുണ്ട്. സങ്കീർത്തകൻ ഏശയ്യാ മുപ്പത്തിയെട്ടിൻ്റെ മൂന്ന്. ഏശയ്യാ മുപ്പത്തി എട്ടിൻ്റെ മൂന്ന് വചനമിങ്ങനെയാണ് പറയുന്നത്: കർത്താവേ, ഞാൻ വിശ്വസ്തതയോടും പൂർണ്ണ ഹൃദയത്തോടും നിന്റെ മുമ്പിൽ വ്യാപരിച്ചു എന്ന് നീ അനുസ്മരിക്കണമേ. നിനക്ക് പ്രീതികരമല്ലാത്തതൊന്നും ഞാൻ ചെയ്തിട്ടില്ല എന്നും നീ അനുസ്മരിക്കണമേ. അനന്തരം ഹെസക്കിയ രാജാവ് ഹൃദയം നൊന്ത് കരഞ്ഞു. ഒത്തിരി കാര്യങ്ങളാണ് ഈ കുഞ്ഞു വചനത്തിലുള്ളത്. ഒരു ദൈവത്തിൻ്റെ തിരുമുമ്പിൽ നിന്ന് ധൈര്യത്തോടെ ഒരാൾ പറയുകയാണ്, ഞാൻ വിശ്വസ്തയോടുകൂടെ തന്നെയാണ് ജീവിച്ചത്, നിനക്ക് പ്രീതികരമായതൊന്നും ഞാൻ ചെയ്തിട്ടില്ല, നിനക്കറിയാമല്ലോ. എന്തൊരു ധൈര്യമാണ് അങ്ങനെ പറയാൻ പറ്റുക, അല്ലേ? എന്നിട്ട് ഹൃദയം നൊന്ത് കരഞ്ഞു ആ രാജാവ് ഹെസക്കിയ. അവന് കിട്ടിയ പ്രതിഫലം എന്താണെന്ന് നിനക്കറിയാമോ? പതിനഞ്ച് വർഷത്തേക്ക് തൻ്റെ ആയുസ് നീട്ടിക്കിട്ടി. അപ്പോൾ ആയുസ്സിനെ ഓർത്ത്, മരണത്തെ ഓർത്ത് വേദനിക്കുന്ന മക്കളുണ്ടെങ്കിൽ ഈ കാര്യങ്ങൾ അറിയണം. ദൈവത്തിനു മുമ്പിൽ വിശ്വസ്തനായിരിക്കണം, വിശ്വസ്തയോടെ ജീവിക്കണം, അപ്രീതികരമായതൊന്നും ചെയ്യരുത്. നീ കരഞ്ഞു വിളിക്കണം, സ്തുതിച്ച് പ്രാർത്ഥിക്കണം, നിനക്ക് ആയുസ് കിട്ടും. നല്ല വചനമല്ലേ? നമുക്ക് അതുകൊണ്ട് തന്നെ ഈ പ്രഭാതത്തിൽ സങ്കീർത്തകനോട് ചേർന്ന് നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. പുലരിയിൽ നിദ്രയുണർന്നങ്ങേ പാവന സന്നിധി അണയുന്നു, കർത്താവേ നിൻ കരുണയ്ക്കായി നന്ദി പറഞ്ഞു നമിക്കുന്നു. ഒപ്പം ഈശോയ്ക്ക് ഒരു സ്തുതി ചൊല്ലുക. ഈ സ്തുതി ചൊല്ലൽ ഇന്നൊന്നും തുടങ്ങിയതല്ല. പണ്ടുകാലത്തെ നമ്മുടെ വീടുകളിൽ പപ്പയ്ക്ക്, മമ്മിക്ക്, ചാച്ചന്, അമ്മുമ്മയ്ക്ക്, വല്യമ്മച്ചിക്ക്, വല്യപ്പന് അല്ലേ സ്തുതി കൊടുക്കുമായിരുന്നു. അതൊരു അനുഗ്രഹമായിരുന്നു. അതുകൊണ്ട് ഒരുമയുണ്ടായിരുന്നു, ഒലക്കപ്പുറത്തും കിടക്കാമായിരുന്നു.
നമുക്ക് ചൊല്ലാം, നമ്മുടെ കുടുംബം ഇതുപോലെ അനുഗ്രഹിക്കപ്പെടും. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. അനേക മക്കൾ സാക്ഷ്യത്തിൽ പറയുന്നുണ്ടത്. ഈ സ്തുതി ചൊല്ലി തുടങ്ങിയപ്പോൾ കുടുംബജീവിതം മാറി, സന്തോഷമായി. നമുക്ക് നൊവേനയിലേക്ക് പ്രവേശിക്കാം. അപൂർവങ്ങളിൽ അപൂർവമായ കൈകെട്ടി ഈശോയുടെ നൊവേനയാണ്. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗം എടുത്തുകൊണ്ട് മൂന്ന് നിയമങ്ങൾ വയ്ക്കാൻ പോവുകയാണ്. പരിശുദ്ധാത്മാവ് തരുന്ന രണ്ട് നിയമങ്ങൾ. അതിനായിട്ട് നമുക്കൊരുങ്ങാം. എല്ലാവരും മുട്ടുകുത്തി നിൽക്കുക. മുൾക്കിരീടമോ കല്ലോ മണ്ണോ ഉണ്ടെങ്കിൽ അതിൻ്റെ പുറത്ത് ഒന്ന് മുട്ടുകുത്തി നിൽക്കുക. അല്പം സഹനം, വലിയ സഹനത്തിൽ നിൽക്കുന്ന ഈശോയോട് ചേർന്നെടുക്കുമ്പോൾ അത് വലിയ അഭിഷേകമാണ്. നമുക്കൊന്നാമത്തെ നിയമത്തിലേക്ക് പ്രവേശിക്കാം. എല്ലാ മനുഷ്യരെയും എല്ലാ മനുഷ്യരെയും നമ്മളെക്കാൾ ബലഹീനരായവരെ, പ്രത്യേകിച്ച് യുദ്ധം, ദാരിദ്ര്യം, പട്ടിണി, അപകടം, ആപത്ത്, പ്രകൃതി ദുരന്തങ്ങൾ, എത്ര മക്കളാണ് കരയുന്നത്. ഈശോയുടെ കെട്ടിലേക്ക് വെച്ചു കൊടുത്തുകൊണ്ട് ധൈര്യത്തോടെ പ്രാർത്ഥിക്കും. ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പി അടുത്ത നിയോഗത്തിനായിട്ട് ഒരുങ്ങാം. ആഗോള കത്തോലിക്ക സഭ അല്ലേ, ഏറ്റവും ധന്യനായ ലിയോ പതിനാലാമൻ മാർപ്പാപ്പ, നമ്മുടെ പുതിയ മാർപ്പാപ്പ, കർദിനാളന്മാർ, മെത്രാന്മാർ, വൈദികർ, സന്യസ്തർ, ആത്മായ പ്രേഷിതർ, കുടുംബജീവിതത്തിലായിരിക്കുന്ന മക്കൾ, ഏറെ പ്രത്യാശയുടെ മിഴികൾ തുറന്ന് ജീവിതത്തിലേക്ക് വന്ന പൈതങ്ങൾ. സഭ വളരട്ടെ. കൈകൾ നീട്ടിച്ചൊല്ല്, ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പി ഒരിക്കൽ കൂടെ ഈശോയെ നോക്കി നമ്മളെ നിയോഗങ്ങളിലേക്ക് പ്രവേശിക്കാം. ഈ പുലർകാലത്ത് അനേക കെട്ടുകളുണ്ട്, തടസ്സങ്ങളുണ്ട്, ഭാരങ്ങളുണ്ട്. എങ്ങനെ ഇന്ന് ജീവിച്ച് തീർക്കും? കടക്കാരുടെ മുമ്പിൽ എങ്ങനെ നിൽക്കും? ഈ വീട് എപ്പോൾ വേണമെന്ന് ജപ്തി ചെയ്യാം.
ഭാര്യയ്ക്കും ഭർത്താവും തമ്മിൽ ചേർന്ന് പോകാൻ പറ്റുന്നില്ല. മക്കളെക്കുറിച്ചുള്ള ആകുലതകൾ, അവരുടെ പഠനം, പരീക്ഷ, ഇൻ്റർവ്യൂ, ഒരു വിദേശയാത്ര, ഒരു വിസ, ഒരു ജീവിത പങ്കാളി, നല്ലൊരു ജീവിതം. ഒരു മാരക രോഗം നിനക്കുണ്ടോ? മനസ്സിൽ സമ്മർദ്ദമുണ്ടോ? ഒരു വീടിൻ്റെ പണി തുടങ്ങി പൂർത്തിയാക്കാൻ പറ്റാതുണ്ടോ? ഒരു തുണ്ട് ഭൂമി നിനക്ക് വാങ്ങിക്കണമെന്ന് നടക്കുന്നില്ല, വാടക വീട്ടിലാണോ? സർവോപരി കർത്താവിൻ്റെ ശുശ്രൂഷ ചെയ്യാൻ നീ ആഗ്രഹിക്കുന്നു, പക്ഷേ പ്രതിബന്ധങ്ങൾ കാരണം പറ്റുന്നില്ല. എങ്കിൽ ആ കെട്ടുകളെല്ലാം എടുത്ത് ഈശോയുടെ ആ കെട്ടിൽ ബലത്തോടെ വെച്ച്, വിശ്വാസത്തോടെ വെച്ച് ഈ പ്രഭാതത്തിൽ ഒരത്ഭുതം ഇപ്പോൾ നടക്കും. ഒരു വിടുതലുണ്ടാകും, ഒരു അഴിയലുണ്ടാകും. ചേർന്ന് ചൊല്ലുക, ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. ഈശോയോട് പറഞ്ഞേ, ഇപ്പോൾ ലഭിക്കുന്ന ആനന്ദത്തിൽ ഞാനും എൻ്റെ കുടുംബവും കൽപ്പറ്റയിലെ പുത്തൂർ വയലുള്ള P O Bhavan ധ്യാന കേന്ദ്രത്തിലേക്ക് അടുത്ത വ്യാഴാഴ്ച കടന്നു വരും. കർത്താവ് പ്രവർത്തിക്കും. അതെല്ലാം വന്ന് ഇവിടെ സാക്ഷ്യപ്പെടുത്തണം. കർത്താവിന് ഉപരി മഹത്വം കൊടുക്കണം. അനേക മക്കൾ ഇവിടെ സാക്ഷ്യപ്പെടുത്തുകയാണ്. കെട്ടുകൾ അഴിയുമ്പോൾ അടുത്ത ആഴ്ച നിൻ്റെ ഊഴമാണ് കുടുംബത്തോടൊപ്പം വരാൻ. എല്ലാ കെട്ടും അഴിഞ്ഞിട്ടുണ്ട്, എല്ലാ പ്രതിബന്ധങ്ങളും അഴിഞ്ഞിട്ടുണ്ട്. ധൈര്യത്തോടെ പോര്. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാ തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ പ്രത്യേക കൗൺസിലിംഗ് സൗകര്യമുണ്ട്. വ്യാഴാഴ്ച ഒൻപതരയ്ക്ക് ശുശ്രൂഷ ആരംഭിക്കും. മൂന്ന് മണി വരെയാണ് ശുശ്രൂഷ. കടന്നു വരിക. വലിയ വിടുതലുണ്ടാവും, അഴിയലുണ്ടാവും. എല്ലാ മക്കളെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. ചേർന്ന് നിന്ന് നമുക്കൊരു ആശീർവാദത്തോടെ അവ അവസാനിപ്പിക്കാം. കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവടങ്ങുന്ന ത്രിയേക ദൈവം നിന്നെയും നിൻ്റെ കുടുംബത്തെയും മക്കളെയും തൊഴിലിടങ്ങളെയും നിൻ്റെ എല്ലാ സ്വപ്നങ്ങളെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Hallelujah, hallelujah, hallelujah.